ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തിൽ മാതൃകയെ കാട്ടിത്തന്ന പാവനമ പുണ്യനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. എണ്ണമില്ല പാപം എന്നിൽ നിന്നും നീക്കാൻ എന്മേൽ കാനിഞ്ഞ നാമം. അന്യനെന്ന മേലെഴുത്തു എന്നേക്കുമായി മായ്ച്ചു തന്ന ഉന്നതന്റെ വന്യനാമം. സ്തോത്രം. വിശുദ്ധ വേദഭാഗം ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അൻപത്തി രണ്ടാമത്തെ തിരുവചനം. പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന്റെ പുനർനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രഭാതം കൂടെ കാണുവാൻ ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ദൈവത്തിന്റെ വചനത്തിലൂടെ കേട്ടതുപോലെ അല്പസമയം പറക്കുവാനായി ജനിച്ചു എന്ന വിഷയത്തെക്കുറിച്ച് ദൈവത്തിന്റെ വചനത്തിലൂടെ അല്പമായി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു കഴുകൻ കുഞ്ഞ് അതിൻ്റെ അമ്മയെപ്പോലെ ഒരു നാളിൽ പറക്കും എന്ന് അതിനും അറിയാം. അത് ഭൂമിയിൽ ഇഴയുകയോ ഹല്ലേലൂയ നടക്കുകയോ അല്ല, ഒരു നാൾ പറക്കും എന്നുള്ള ആ അവസരത്തിന് വേണ്ടിയാണ് ആ കുഞ്ഞും നോക്കുന്നത്. നാം നമ്മുടെ ദൈവത്തിൽ നിന്നും ജനിച്ചവർ ആകുന്നു. നമ്മുടെ യേശുവിൻ്റെ പേർ തന്നെ അത്ഭുത മന്ത്രി എന്നത്രേ. തൻ്റെ മക്കളും യേശു കർത്താവിനെ പോലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവർ ആകുന്നു. ആകയാൽ ഇതാ ഞാനും യഹോവ എനിക്ക് തന്ന മക്കളും സിയോൻ പർവ്വതത്തിൽ അധിവസിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയാൽ ഇസ്രായേലിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കുന്നു എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം പറയുന്നു. അത്ഭുതവാനായ യേശു നമ്മുടെ ജീവിതം അത്ഭുതമാക്കി തീർക്കുന്നു. അത്ഭുതവാനായ യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. ആ യേശു കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. യേശു കർത്താവ് കയ്പിനെ മധുരമാക്കും, പച്ചവെള്ളത്തെ വീഞ്ഞാക്കും, ഇരുട്ടിനെ വെളിച്ചമാക്കി തീർക്കും, ഇല്ലായ്മയിൽ നിന്ന് സകലത്തെയും ഉളവാക്കും. നിങ്ങളുടെ ചിന്തയും വാക്കുകളും സ്വഭാവങ്ങളും നിങ്ങളുടെ ശാന്തതയും സന്തോഷവും എല്ലാം അത്ഭുതമാക്കി തീർക്കുവാൻ യേശു കർത്താവിന് കഴിയും.
യേശുവിനോട് ബന്ധപ്പെട്ടത് എല്ലാം ആശ്ചര്യമായിരിക്കുന്നത് പോലെ നമ്മോട് ബന്ധപ്പെട്ടിരിക്കുന്നവരും നാം അവർക്ക് നാം ഒരു ആശ്ചര്യമായി മാറുവാൻ കർത്താവ് സഹായിക്കും. യേശുവിനോട് കൂടെയുള്ള ജീവിതം ഏറ്റവും രസകരവും അത്ഭുതകരവും ആണ്. അതെ, നമ്മുടെ യേശു കർത്താവ് ഏറ്റവും അത്ഭുതകരമായ ഒന്ന് അതിവേഗത്തിൽ ചെയ്യുവാൻ പോകുന്നു. മനുഷ്യ സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്നുവരെ നടന്നിട്ടില്ലാത്ത ഒരു കാര്യം, ഹല്ലേലൂയ, ഈ ലോകത്തിൽ വെച്ച് നടക്കാവുന്നതിൽ വെച്ച് ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം ഒരു പക്ഷേ അത് ഇന്ന് തന്നെ സംഭവിച്ചേക്കാം. ഒരു അത്ഭുത ദിനത്തിൽ യേശു കർത്താവ് തൻ്റെ ദൂതഗണങ്ങളും വിശുദ്ധരുമായി മധ്യാകാശത്തിൽ തൻ്റെ മക്കളെ ചേർക്കുവാനായി കർത്താവ് വെളിപ്പെടും. അതാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ അൻപത്തിരണ്ടാം വചനത്തിൽ വായിച്ചു കേട്ടത്. പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. പിന്നെ നാം ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഒന്ന് തെസ്സലോനിക്കർ നാലിന്റെ പതിനാ പതിനേഴ്. ഉൽപ്രാപണം എന്നത് അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം ആയിരിക്കും. പ്രിയ ദൈവപൈതലേ, നാം മരിക്കുവാനായി ജനിച്ചവരല്ല, പറക്കുവാനായി യേശു കർത്താവിൻ്റെ വരവിൽ മധ്യാകാശത്തിൽ യേശു കർത്താവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടി ഹല്ലേലൂയ രൂപാന്തരപ്പെടുവാൻ, കർത്താവിനോട് കൂടെ വസിക്കുവാൻ യേശു കർത്താവ് വരുമ്പോൾ നമ്മുടെ പാദങ്ങൾ ഈ ഭൂമിയിൽ നിൽക്കയില്ല. അത്ഭുതകരമായ വിധത്തിൽ നാം യേശുവിനെ എതിരേൽക്കുവാൻ വാനമേഘത്തിൽ പറന്നു പോകുവാൻ ഇടയായിത്തീരും. അതിനായി പ്രിയ സ്നേഹിത, താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഒരുങ്ങിയിട്ടില്ല എങ്കിൽ ഹല്ലേലൂയ, ഇപ്പോൾ ആകുന്നു സുപ്രസാദ കാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. പ്രിയ ദൈവപൈതലേ, ഹല്ലേലൂയ, ജീവിതത്തിലെ കുറവുകൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. നാം നമ്മോട് തന്നെ ചോദിക്കുക, ഈ നിമിഷം ഞാൻ മരിച്ചാൽ എൻ്റെ നിത്യത എവിടെയായിരിക്കും? ഹല്ലേലൂയ, ആമേൻ. എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ അല്പകാലം മാത്രമേ വാസമുള്ളൂ. എന്നാൽ മരിച്ചു പോയി നമ്മുടെ ആത്മാവ് മറ്റൊരു യാത്ര തുടങ്ങുകയാണ്. യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ചൊരു വ്യക്തിയാണെങ്കിൽ യേശുവിനോട് കൂടെ യുഗായുഗം ആ നിത്യരാജ്യമായ സ്വർഗരാജ്യത്തിൽ വസിക്കുവാൻ ഇടയായിത്തീരുന്നു. ഇല്ല എങ്കിൽ പിശാചിനും അവന്റെ കൂട്ടർക്ക് ഒരുക്കിയിരിക്കുന്ന നിത്യ നരകത്തിലേക്ക് കടന്നു പോകേണ്ടി വരും. അവിടെ കരച്ചിലും പല്ലുകടിയുമാണ്. ഹല്ലേലൂയ. ആയതിനാൽ പ്രിയ സ്നേഹിത, ഇപ്പോൾ തന്നെ യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എൻ്റെ പാപം ക്ഷമിക്കണമേ. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഞാനൊരു പാപിയാണ് എന്ന് സമ്മതിക്കുവാനൊരു മനസ്സ്. യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും യേശുവിനെ കർത്താവായി ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. യേശുവിനെ വായികൊണ്ട് കർത്താവെന്ന് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യണം. ഹല്ലേലൂയ. എൻ്റെ പാപത്തിന് വേണ്ടിയാണ് യേശു കാൽവരി ക്രൂശിൽ യാഗമായത് എന്നും മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെന്ന് ദൈവമായി ജീവിക്കുന്നു എന്ന് നിത്യനരകത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായി നാം ഹൃദയം കൊണ്ടത് വിശ്വസിക്കണം, വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം. അങ്ങനെയാണ് എങ്കിൽ താങ്കൾ രക്ഷയുടെ അനുഭവം, നിത്യ നരകത്തിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ ഇടയായിത്തീരുന്നു. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസ ജീവിതം എന്നുള്ളത് നാം മരിക്കുന്നത് വരെയും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഹല്ലേലൂയ വളർന്നുകൊണ്ടേയിരിക്കണം. ആദ്യ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് മാനസാന്തരപ്പെടുന്നു. ആ മാനസാന്തരപ്പെട്ട വ്യക്തിയാണ് യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് രക്ഷയുടെ അനുഭവം പ്രാപിക്കുന്നു. ആ രക്ഷയുടെ അനുഭവം പ്രാപിച്ചതായ വ്യക്തി യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം പഠിക്കുന്നത് പോലെ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല എന്ന്. ഹല്ലേലൂയ. അപ്പൊ ദൈവരാജ്യത്തെ കടക്കണമെങ്കിൽ യേശു കാണിച്ച മാതൃക പ്രകാരം വെള്ളത്തിലിറങ്ങി ഹല്ലേലൂയ നാം സ്നാനമേൽക്കേണ്ടത് ആവശ്യമാണ്. അവിടെയും തീരുന്നില്ല. പല വ്യക്തികളും ഹല്ലേലൂയ പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് ആ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇപ്പോഴും ഇരിക്കുന്നവരുണ്ട്. മറ്റു ചില വ്യക്തികൾ യേശുവിനെ രക്ഷകനായി ഹൃദയത്തെ സ്വീകരിച്ച രണ്ടാം ക്ലാസ്സിൽ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു. അടുത്ത ചില വ്യക്തികളുണ്ട് ഹല്ലേലൂയ സ്നാനമേറ്റു, എന്നാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാനസാന്തരം വരുന്നില്ല, പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നില്ല. ഹല്ലേലൂയ. അവിടെ തന്നെ ഇരിക്കുകയാണ്, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നില്ല. ഹല്ലേലൂയ. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നു. ഹല്ലേലൂയ. അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മിൽ വരുമ്പോഴാണ് പാപബോധമുണ്ടാകുന്നത്. ഹല്ലേലൂയ. മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ പോക്കി എന്നെ ഹല്ലേലൂയ അമേൻ വെടിപ്പാക്കണമേ എന്ന് ദാവീദ് രാജാവ് പറയും പോലെ നിർമ്മലമായ ഒരു ഹൃദയം എന്നെ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കേണമേ എന്നുള്ള സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പറയാം. പരിശുദ്ധാത്മാവാകുന്ന ദൈവം നമ്മുടെ മേൽ വന്നാൽ മാത്രമേ ഒരു പാപബോധമുണ്ടായി പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനായി നമുക്ക് കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. അപ്രകാരം ചില വ്യക്തികൾ സ്നാനമേറ്റ മൂന്നാം ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണ്, അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുന്നില്ല.
ഹല്ലേലൂയ. സ്നാനപ്പെട്ട വ്യക്തി അവിടെ നിൽക്കാതെ അടുത്ത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ, ആമേൻ. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം നാം പഠിക്കുമ്പോൾ യേശുവിന്റെ ശിഷ്യന്മാർ നൂറ്റി ഇരുപത് പേർ മർക്കോസിന്റെ മാളിക മുറിയിൽ കാത്തിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. എന്തിനു വേണ്ടിയാണ്? പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിക്കുവാൻ. ഇപ്പൊ കൊടിയ കാറ്റടിക്കുന്നത് പോലെ ഒരു മുഴക്കമുണ്ടാകുകയും അവിടെ ഇരുന്ന എല്ലാവരുടെ മേലെയും അഗ്നി നാവുകൾ പോലെ പിളർന്ന്, അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകളിൽ അവരിൽ എല്ലാവർക്കും പ്രത്യക്ഷമാവുകയാണ്. ഹല്ലേലൂയ. കാത്തിരിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നു. അത് മാത്രമല്ല, സകല സത്യത്തിലും വഴി നടത്തുകയും എന്നേക്കും നമ്മോട് കൂടെ ഇരിക്കേണ്ടതിനുമാണ് പരിശുദ്ധാത്മാവിനെ ഹല്ലേലൂയ യേശു കർത്താവ് നമ്മുടെ മേലെ അയച്ചു തന്നിരിക്കുന്നത്. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റപ്പോൾ പറഞ്ഞത്, ഞാൻ പോയിട്ട് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിനും സകല സത്യത്തിലും വഴി നടത്തേണ്ടതിനുമായിട്ട് നിങ്ങളുടെ അടുക്കൽ അയച്ചു തരുമെന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവ് എന്നേക്കും ഒരു ദൈവ പൈതലിന്റെ കൂടെ ഇരുന്ന് ഹല്ലേലൂയ ദിനംതോറും നേരായ പാതയിൽ ജീവിക്കുവാനായി നമ്മെ പഠിപ്പിക്കുന്നതാണ്. ഹല്ലേലൂയ. ക്രിസ്തുവാകുന്ന മണവാളന് വേണ്ടി മണവാട്ടി സഭയായ ദൈവത്തിന്റെ മക്കളെ ഒരുക്കുന്നതായൊരു വലിയ ദൗത്യമാണ് പരിശുദ്ധ പരിശുദ്ധാത്മാവാകുന്ന ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിനംതോറും നമ്മെ ശുദ്ധീകരിച്ച് ഹല്ലേലൂയ നമ്മുടെ ജഡത്തിലെ സകല കന്മഷവും നീക്കി കറ, ചുളുക്കം, വാട്ടം, മാലിന്യം ഒന്നുമില്ലാതെ ശുദ്ധവും നിഷ്കളങ്കയുമായ കന്യകയാക്കി തീർക്കുകയാണ് പരിശുദ്ധാത്മാവ് നമ്മിലൂടെ ചെയ്തെടുക്കുന്നത്. ഒരു ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തീരുന്നത് അല്ല ഇത്. ഹല്ലേലൂയ. ദിനംതോറും ശുദ്ധീകരണത്തോടു കൂടെ യേശുവിൻ്റെ അതേ സ്വഭാവത്തിലേക്ക് നമ്മെയും മാറ്റിയെടുക്കുന്നതാണ്. ക്രിസ്തുവിനോട് കൂടെ വസിക്കണം എങ്കിൽ യുഗായുഗം യേശു കർത്താവിനോട് കൂടെ നിത്യസൗഭാഗ്യമായ സ്വർഗരാജ്യത്തിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ആ യേശുവിൻ്റെ സ്വഭാവത്തിൽ നാമും ആയിത്തീർന്നാൽ മാത്രമേ യേശുവിനോട് കൂടെ വസിക്കുവാനായി കഴിയുകയുള്ളൂ. അതിനുവേണ്ടി ദൈവമക്കളെ പരിശുദ്ധാത്മാവാകുന്ന ദൈവം ഹല്ലേലൂയ വചനത്തിലൂടെ നമ്മെ ദിനംതോറും ശുദ്ധീകരിക്കുന്നു. ഹല്ലേലൂയ. യേശുവിൻ്റെ രക്തത്താലും വചനത്താലും ദിനംതോറും നമ്മെ ശുദ്ധീകരിച്ച് ഹല്ലേലൂയ ക്രിസ്തുവാകുന്ന സഭയോളം നാമും ഹല്ലേലൂയ ക്രിസ്തുവിൻ്റെ തലയോളം നാമും വളരേണ്ടത് ആവശ്യമാണ്. ആയതിനാൽ നാളുകളിൽ കർത്താവേ, പാപമേറ്റു പറഞ്ഞുപേക്ഷിക്കുക മാത്രം ചെയ്ത് അവിടെ നിൽക്കാതെ യേശുവിനെ രക്ഷകനും കർത്താവും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് അവിടെയും നിൽക്കാതെ അടുത്ത സ്റ്റെപ്പായ സ്നാനത്തിലേക്ക് കടന്നു വരികയും അവിടെ നിന്ന് കളയാതെ അടുത്ത ഘട്ടമായ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് അവിടെയും നിന്നാൽ പോരാ, പരിശുദ്ധാത്മാവ് പ്രാപിച്ചിട്ട് ഹല്ലേലൂയ വിശുദ്ധന്മാരോട് ചേർന്ന് ഒരുമിച്ച് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ട് ദൈവവചനങ്ങൾ കേട്ട് നാം ദിനംതോറും രൂപാന്തരപ്പെടണം. ഹല്ലേലൂയ. നമ്മുടെ ഈ ജഡ സ്വഭാവത്തിലെ എല്ലാ പാപ സ്വഭാവങ്ങളും വിട്ടൊഴിഞ്ഞ് ഹല്ലേലൂയ ക്രിസ്തുവിന്റെ അതേ സ്വഭാവത്തിലേക്ക് നാം ആയിത്തീരണം. അതും തീർന്നിട്ടില്ല. കൂട്ടായ്മ ആചരിക്കണം. ഹല്ലേലൂയ. അപ്പം നുറുക്കണം. ഹല്ലേലൂയ. യേശു കാണിച്ച മാതൃക പ്രകാരം ഹല്ലേലൂയ ആമേൻ പാദ ശുശ്രൂഷക ചെയ്ത് മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠർ എന്ന് എണ്ണുവാൻ തക്കവണ്ണം താഴ്മ ധരിച്ചുകൊണ്ട് ഇന്ന് പല സഭകളിലും തിരുവത്താഴ സമയങ്ങളിൽ ഹല്ലേലൂയ അപ്പം നുറുക്കൽ ശുശ്രൂഷ നടക്കുമ്പോൾ യേശു പറഞ്ഞ വാക്കുകൾ, യേശുവിന്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഹല്ലേലൂയ പാദ ശുശ്രൂഷ ഹല്ലേലൂയ യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങളെ കഴുകിയിട്ട് പറയുകയാണ്, ഗുരുവായ ഞാനിത് നിങ്ങൾക്ക് ചെയ്യുന്നു എങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ ഇത് ചെയ്താൽ നിങ്ങൾ ഭാഗ്യമുള്ളവർ എന്ന് പറയുവാൻ ഇടയായിത്തീരും. എന്നാൽ ഇന്ന് പല പല സഭകളിലും അത് കാണുന്നില്ല. ആമേൻ ഹല്ലേലൂയ. പലവിധ കാര്യങ്ങൾ പറഞ്ഞു ഒഴിയുന്നു. ഹല്ലേലൂയ. ഇതൊക്കെയും കാണുവാൻ കഴിയാതെ വണ്ണം പിശാച് ജനങ്ങളുടെ ഹൃദയത്തെ ഹല്ലേലൂയ കുരുടാക്കിയിരിക്കുകയാണ്. ഹല്ലേലൂയ. യേശു കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നാം അതുപോലെ അനുസരിക്കേണ്ടത് ആവശ്യമാണ്. ആയതിനാൽ നാളുകളിൽ അപ്പം നുറുക്കൽ, കൂട്ടായ്മ ആചരണം, ഹല്ലേലൂയ പാദശുശ്രൂഷ എല്ലാം ചെയ്ത് ദിനംതോറും കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മോട് എന്ത് ആവശ്യപ്പെടുന്നു അതേ രീതിയിൽ നാം മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും ദിനംതോറും നാം ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് ആ യേശുവിൻ്റെ സ്നേഹത്തിൽ നമുക്ക് ദിനംതോറും വളരുവാനായി കഴിയുന്നു. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാൻ ഇടയായിത്തീരുന്നു. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം പഠിക്കുന്നത്, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു. ഇത് ഒന്നോ രണ്ടോ ദിവസവും ചെയ്തിട്ട് നമ്മളത് നിർത്തിക്കഴിഞ്ഞാൽ ഈ രക്ഷ നമുക്ക് നഷ്ടമായി തീരുന്നു. എന്നാൽ മരിക്കുവോളം ഹല്ലേലൂയ നമ്മുടെ ജീവൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത് വരെയും ഇത് നാം തുടരേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ ആമേൻ. ആയതിനാൽ നമ്മെല്ലാം അതിനായി സഹായിക്കണമേ. സകലരെയും കുടുംബ കുടുംബമായി നിത്യജീവനിൽ കണ്ട് സന്തോഷിപ്പാൻ ദൈവം സഹായിക്കണമേ എന്ന് നമുക്കൊരുമിച്ച് യേശുവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ, കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നപ്പാ.
പാടുവാനും പ്രാർത്ഥിപ്പാനും ദൈവത്തിന്റെ വചനങ്ങൾ ചിന്തിക്കുവാനും നല്ല ദൈവത്തിന്റെ ആലോചനകൾ കർത്താവ് തന്നതിനായി നന്ദി പറയുന്നു അപ്പാ. അങ്ങയുടെ ഇഷ്ടം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അങ്ങ് സഹായിക്കണം അപ്പാ. കർത്താവെ, സന്തോഷ സൗഖ്യ സമാധാനമില്ലാതെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് യേശു പറഞ്ഞല്ലോ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല എന്നരുളി ചെയ്ത യേശുവിൻ്റെ സമാധാനത്തിലേക്ക് നിറയപ്പെടുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. കർത്താവെ, ജീവനുള്ള ദൈവം ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം ഹൃദയങ്ങളെ കുരുടാക്കിയിരിക്കുന്ന സകല ദുഷ്ടന്റെ പോരുകളിൽ നിന്ന് വിടുവിച്ച് കർത്താവ് പൂർണ്ണമായ മാനസാന്തര അനുഭവത്തോടെ കാണപ്പെടുവാൻ എല്ലാ മക്കളെ അങ്ങ് സഹായിക്കണം അപ്പാ. നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവ്, ഞങ്ങൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരുവാൻ, ഹല്ലേലൂയ, ഉപ്പിനാൽ രുചിയുള്ള വാക്കുകൾ മാത്രം പറയുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം അപ്പാ. തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയങ്ങളെ, മുറിവുകളെ കെട്ടുവാൻ പരിശുദ്ധാത്മാവാകുന്ന എണ്ണയും വീഞ്ഞും പകർന്നുകൊണ്ട് ആശ്വസിപ്പിക്കുന്നതായ ഹല്ലേലൂയ ശിഷ്യന്മാരുടെ നാവുകൾ ഞങ്ങൾക്ക് നൽകിയിരിക്കാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ വാക്കുകൾ മുഖാന്തരം ആർക്കും ഹൃദയത്തിന് മുറിവുകൾ വരുവാൻ ഇടയാകാതെ ആശ്വസിപ്പിക്കുന്നവരായി തീരുവാൻ അങ്ങ് സഹായിക്കണമേ. അനുഗ്രഹിക്കും, കൃപയ്ക്കുള്ളിൽ മറച്ചോളും. ആമേൻ.